നമസ്കാരം. ജൂൺ 5 മുതൽ 9 വരെ നടന്ന ഹജ്ജ് തീർത്ഥാടനം അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഹാജിമാരെല്ലാം തിരിച്ച് നാട്ടിലെത്തുമ്പോൾ അവരുടെ ബന്ധുക്കളും വിശ്വാസികളുമായുള്ള ആളുകൾ തിരക്കാറുള്ളത് അവരുടെ സംസം കിണറിലെ ആ വിശുദ്ധ ജലം ഉണ്ടോ എന്നാണ്. ഓരോ ഹാജിക്കും 5 ലിറ്റർ വീതം സംസം വെള്ളം കൊണ്ടുവരുന്നതിന് സൗദി സർക്കാർ അനുവദിക്കാറുണ്ട്. അതിപുരാതനമായ ആ കിണറ്റിലെ വെള്ളത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് ഒരുപാട് കഥകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ശാസ്ത്രീയമായ വസ്തുതകളാണ് ARANYAKAM ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. മക്കയിലെ കാ അബ്ബയ്ക്ക് സമീപം ഏതാണ്ട് 20 മീറ്റർ മാറിയാണ് ഈ കിണർ നിലകൊള്ളുന്നത്. എന്നാൽ ഇന്ന് ആർക്കും ആ കിണർ കാണുവാൻ സാധിക്കില്ല. കാരണം ഏതാണ്ട് 2.5 മീറ്റർ താഴെ വെച്ചിട്ട് ആ കിണർ ഇപ്പോൾ മൂടിയിരിക്കുകയാണ്. എന്നാൽ ആ കിണറിന്റെ മുകൾ ഭാഗം അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ കിണർ ഏതാണ്ട് 30 മീറ്റർ ആഴമുള്ളതും 2 മീറ്ററോളം വിസ്താരമുള്ളതുമായിരുന്നു. അതിൽ നിന്നും അണമുറിയാതെ പ്രവഹിക്കുന്ന വെള്ളമാണ് അവിടെ എത്തുന്ന ലക്ഷക്കണക്കായ തീർത്ഥാടകർക്ക് സൗദി സർക്കാർ വിതരണം ചെയ്യുന്നതും അവർക്ക് വീടുകളിലേക്ക് പുണ്യജലമായി കൊണ്ടുപോകുന്നതിന് അനുവദിക്കാറുള്ളതും. സെമിറ്റിക് മതങ്ങളുടെ പിതാവ് എന്ന് പറയാവുന്ന ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജിറ മകൻ ഇസ്മായിലിനെ കുടിക്കുന്നതിനുള്ള വെള്ളത്തിന് വേണ്ടി സാഫ മാർവ മലകളുടെ ഇടയിൽ അവർ 7 പ്രാവശ്യം ഓടിയത്രേ. ഒടുവിൽ മടങ്ങിയെത്തുമ്പോൾ ഒരു മാലാഖ നിർമ്മിച്ച ഫൗണ്ടനിൽ നിന്നും മരുഭൂമിയിൽ ഉറവ പൊട്ടി പുറത്തേക്കൊഴുകുന്ന ഒരു ജലപ്രവാഹത്തിൽ നിന്നും അവരും അതുപോലെ മകനും ആവോളം വെള്ളം കുടിക്കുന്നതായിട്ടുള്ള കഥയാണത്. ഒടുവിൽ മതി മതി എന്ന് ഹാജിറ പറയുകയാണത്രേ. ഈ മതി മതി എന്നുള്ളതിന്റെ അറബി വാക്കാണ് സംസം എന്നുള്ളത്. ചരിത്രകാരന്മാർ ഏതാണ്ട് 4000 വർഷത്തെ പഴക്കമാണ് ഈ കിണറിന് പറയുന്നത്. പാരിസ്ഥിതികമായി നോക്കിയാൽ അറേബ്യൻ മരുഭൂമിയിലുള്ള ഒരു കിണർ എന്നുള്ള തരത്തിൽ ഇതിന് തീർച്ചയായും അത്ഭുതകരമായ പ്രത്യേകതകൾ ധാരാളമാണ്. പക്ഷേ 7 മലകൾ ചുറ്റപ്പെടുന്ന ഒരു പ്രദേശമാണ് മക്ക. അതുകൊണ്ട് തന്നെ ആ മലകളിൽ പെയ്തിറങ്ങുന്ന വെള്ളം ഭൂഗർഭത്തിലേക്ക് സംഭരിക്കപ്പെടുകയും അക്വഫർ എന്ന് പറയുന്ന ശാസ്ത്രീയമായിട്ടുള്ള ഭൂഗർഭ ജല സംവിധാനത്തിന്റെ ഭാഗമായാണ് ഈ കിണർ നിലകൊള്ളുന്നത് എന്നുള്ളതും ഇന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വിശ്വാസപ്രകാരം ധാരാളം വിശുദ്ധി ഈ കിണറിലെ വെള്ളത്തിന് സങ്കല്പിക്കപ്പെടുന്നുണ്ട്. എന്തായാലും 1850കൾ മുതൽ ഈ കിണറിനെ കുറിച്ചുള്ള ചിത്രങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥകളിലൊന്ന് 800കളിൽ ഈ മക്ക സന്ദർശിക്കുന്ന ഒരു മഹാറാണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സുൽത്താന സുബൈദ തന്റെ ഭർത്താവായ ഹറൂൺ അൽ റഷീദ് മഹാരാജാവിന്റെ മരണശേഷം മക്ക സന്ദർശിക്കുന്നു. അവിടെ എത്തുമ്പോൾ കടുത്ത ജലക്ഷാമമാണുള്ളത്. അതുകൊണ്ട് ആ മഹതി അവിടെ ഒരു കനാൽ നിർമ്മിക്കുന്നതിന് ഉത്തരവിടുന്നു. അങ്ങനെ വാഡി നുമാൻ എന്ന നീർത്തട പ്രദേശത്ത് നിന്നും മക്ക വരെ നീളുന്ന, മക്കയുടെ തൊട്ട് പരിസരത്ത് വരെ നീളുന്ന 23 മൈൽ നീളമുള്ള ഒരു കനാൽ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതായത് മക്കയിലെ ഈ സംസം കിണറിന്റെ വിശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ അമിത ചൂഷണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നിരുന്നു എന്നർത്ഥം. ഒരു കിണറിലെ വെള്ളത്തിന്റെ ഉപയോഗം എത്ര പരിമിതപ്പെടുത്താമെന്നുള്ളതിന്റെ, ആ കിണറിനെ അമിത ചൂഷണം ചെയ്യുന്നത് എത്ര ഒഴിവാക്കാം എന്നുള്ളതിന്റെ ഗംഭീരമായ ഉദാഹരണമാണ് ആയിരത്താണ്ടുകൾ മുമ്പ് നടന്ന ഈ ജലസംരക്ഷണ സംരംഭം. 1888-ഓടുകൂടി സംസം കിണറിന് ചുറ്റുമതിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനൊരു മേൽക്കൂര ഉണ്ടാവുന്നു. പിന്നീട് ഈ പറഞ്ഞതുപോലെ 1964-ഓടുകൂടി അത് പൂർണ്ണമായും ഒരു ക്യാപ്പ് വെച്ച് അടച്ച് മൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സംസം കിണറിൽ നിന്നും വരുന്ന വെള്ളം ശുദ്ധീകരണം വരുത്തുന്നതിന് വലിയ പ്ലാന്റുകളാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 23 ലക്ഷം ജനങ്ങൾ ഇപ്പോൾ മക്കയിൽ സ്ഥിരതാമസക്കാരായുണ്ട്. ഇത് കൂടാതെയാണ് അവിടെ ഓരോ വർഷവും തീർത്ഥാടകരായി എത്തുന്ന കോടിക്കണക്കായ മനുഷ്യരുടെ എണ്ണം. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് മാത്രം 17 ലക്ഷം ജനങ്ങളാണ് മക്കയിൽ എത്തിപ്പോയത്. അതിൽ 15 ലക്ഷം പേരും അന്യരാജ്യങ്ങളിൽ നിന്നുള്ളവർ ആയിരുന്നു. അതായത് അവിടെയുള്ള നിലവിലുള്ള 23 ലക്ഷത്തിന്റെയും അതേപോലെ വന്നു ചേർന്ന 13 ലക്ഷത്തിന്റെയും അടക്കം 40 ലക്ഷം ജനങ്ങൾക്ക് കുടിക്കുവാൻ ആവശ്യമായ വെള്ളം മക്കയിൽ സംഭരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഇത് മുഴുവൻ ലഭ്യമാക്കുന്നതിന് ഈ വിശുദ്ധമായ കിണറിന് കഴിയില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെ സൗദിയിലെ സർക്കാർ വളരെ വിപുലമായ സംവിധാനങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 2010-ൽ കമ്മീഷൻ ചെയ്ത കിങ് അബ്ദുള്ള പ്ലാന്റിൽ ഏതാണ്ട് 700 മില്യൺ സൗദി റിയാൽ ചെലവാക്കിയാണ് പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഫിൽറ്ററിങ്, പ്യൂരിഫൈയിങ്, സ്റ്റെറിലൈസേഷൻ, അൾട്രാവയലറ്റ് സംവിധാനങ്ങൾ എന്നിവയൊക്കെ അടക്കം അത്യാധുനികമായ ജലശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉറപ്പുവരുത്തി എല്ലാ ദിവസവും നിരവധി തവണ പരിശോധനകൾ നടത്തി മനുഷ്യർക്ക് കുടിക്കാൻ യോഗ്യമാണ് എന്ന് ഉറപ്പുവരുത്തിയാണ് സംസമിലെ വെള്ളം ഇന്ന് ലോകത്തിന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ വിശ്വാസപ്രകാരം അതിവിശുദ്ധമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ വിശുദ്ധിക്ക് ഒരു കോട്ടവും വരുന്നില്ല എന്ന് ആധുനിക ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി ആധുനിക സംവിധാനങ്ങളുടെ പിന്തുണയോടുകൂടി ഉറപ്പുവരുത്തുകയാണ് സൗദിയിലെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വെള്ളത്തിന്റെ മൂല്യം ചൂഷണം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിരന്തരമായി നടക്കുന്നുണ്ട്. ഈ വർഷം തന്നെ ഷാർജയിൽ സംസം വെള്ളം ആണ് എന്ന പേരിൽ വെള്ളം വിൽക്കുന്ന ഒരു ബിരുദനെ ഷാർജ സർക്കാർ പിടികൂടുകയുണ്ടായി. ടർക്കിയിലും ഈ വർഷം ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പുകാരനെ പിടിച്ചു. അതായത് ലോകമാകെ വളരെ പരിശുദ്ധിയോടുകൂടി കരുതുന്ന സംസം വെള്ളത്തിനെ സാധാരണ വെള്ളത്തിൽ നിന്ന് നിർമ്മിച്ച് നൽകുന്നതിനുള്ള ശ്രമങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ശ്രമം 2017-ൽ നടന്നപ്പോൾ ആ വെള്ളം എത്തിപ്പെട്ടത് BBCയുടെ കയ്യിലാണ്. ഒടുവിൽ അവരത് പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം സംസമിലെ വെള്ളം മലിനമാണ് എന്നൊരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ലോകത്താകെയും വലിയ കോളിളക്കമുണ്ടാക്കിയ വാർത്തയായിരുന്നു അത്. ഒടുവിൽ സൗദി സർക്കാരും മറ്റും ഇടപെട്ട് അന്വേഷണം നടത്തി വ്യാജനായിട്ടുള്ള സംസം വെള്ളമാണ് അങ്ങനെ എത്തിയത് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് BBC ആ വാർത്ത പിൻവലിച്ചത്. മക്കയിലെ തീർത്ഥാടനം ഏതാണ്ട് 3.5 ലക്ഷം കോടി രൂപ സൗദി സർക്കാരിന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു ടൂറിസമാണ്. എന്നിട്ടും വളരെ കർശനമായി അവിടെ ആൾക്കാർ വരുന്നതിനെ ആ സർക്കാർ നിയന്ത്രിക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. അത് സംസമിലെ ശുദ്ധമായ വെള്ളം അവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കുവാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ സൗദി സർക്കാർ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവർ സമൃദ്ധമായി ജലമുള്ള 44 നദികളുള്ള, എവിടെയും കുഴിക്കുമ്പോൾ വെള്ളം കിട്ടുന്ന ഒരു നാട്ടിലെ കിണറുകളെയും ശുദ്ധജലത്തെയും എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ വെള്ളവും ദൈവത്തിന്റെ വരദാനമാണെങ്കിൽ ആ വെള്ളത്തെ സംരക്ഷിക്കുന്നതിന്, ആ വെള്ളത്തെ മാലിന്യമില്ലാതെ ഉറപ്പുവരുത്തുന്നതിന് ദൈവത്തിന്റെ വരദാനമാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ പുണ്യമാണ്, അതുകൊണ്ട് ഇഷ്ടം പോലെ ഉപയോഗിക്കാം എന്നുള്ളത് എങ്ങനെയാണോ സൗദി സർക്കാർ മാറ്റിമറിച്ചത്, അതേപോലെ നമുക്കും പ്രവർത്തിക്കുവാൻ കഴിഞ്ഞാൽ ദൈവകാരുണ്യമുള്ള ഒരു നാടായി നമ്മുടെ നാട് നിലനിൽക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് സ്നേഹപൂർവ്വം രേഖപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.